ഹായ്, എല്ലാവർക്കും Lins Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആം, കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കാം. ഇത് ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയോസോ ആണ്. ഇതിന്റെ റേറ്റ് വൺ സിക്സ്റ്റി ആണ്. ഫിലോഡെൻഡ്രോണിന്റെ മെലാനോക്രിസോ ആണ്. ഇത്രയും ആം, വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഷിസ്മാറ്റോഗ്ലോട്ടിസ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള തൈയായിരിക്കും തരുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ മെക്സിക്കാനം എന്ന പ്ലാന്റ് ആണ്. ഇതൊരു നാരോ ആയിട്ടുള്ള ഒരു ആരോ ഷേപ്പിലുള്ള പ്ലാന്റ് ആണ്. ലീഫാണ് ഇതിന്റെ. അതിന്റെ ലീഫിന്റെ അടിഭാഗത്തൊരു മെറൂൺ ഷെയ്ഡുണ്ട്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് റബ്ബർ പ്ലാന്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ഫിഷ് ബോൺ കലാത്തിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ബുഷിയായിട്ട് നിൽക്കുന്ന ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് സിലിണ്ട്രിക്കൽ സ്നേക്ക് പ്ലാന്റ് ആണ്. റേറ്റ് നാൽപ്പത് രൂപ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഡംകെയിൻ വെറൈറ്റിയാണ്. റേറ്റ് അൻപത് രൂപ. അടുത്തത് മോൺസ്റ്റെറയുടെ ഒരു അപരൻ എന്ന് പറയുന്നത് പോലെ റൈപ്പിഡാഫോറ എന്നൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്. അടുത്തത് പെപ്പറോമിയ പ്ലാന്റിന്റെ ഒരു ചെറിയ ലീഫുള്ള ഹാങ്ങിങ് ടൈപ്പ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് പെപ്പറോമിയയുടെ തന്നെ കുറച്ചുകൂടെ വലിയ ലീഫുള്ള വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതൊരു കെയിൻ പിഗോണിയാണ്. ഇതിന്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്തത് സി സി പ്ലാന്റിന്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്, അല്ലെങ്കിൽ ഡ്വാർഫ് സി സി പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ കോമൺ സി സി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് എഴുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേൺ വെറൈറ്റിയാണ്. മരത്തിലൊക്കെ കയറ്റി വിട്ടാൽ പിടിച്ച് പടർന്നു കയറുന്ന ഒരു ഫേണാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഗ്രാസ് ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന്റെ ഈ സൈസിലുള്ള ചെറിയ തൈക്ക് വരുന്ന റേറ്റ് മുപ്പത് രൂപയാണ്.
അടുത്തത് ഇന്ത്യൻ ക്ലോക്ക് ഫാൻ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്തത് ഈ കാണുന്ന ബാമ്പു ആണ്. മിൽക്കി ബാമ്പുവിൻ്റെ വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഈ ഒരു പോട്ടിൽ തന്നെ ഒരു മൂന്ന് നാല് തൈകൾ നിൽപ്പുണ്ട്. ഇതിൽ സിംഗിൾ തൈയുടെ വില വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തതൊരു ഫിലോഡൻഡ്രോൺ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഫേൺ ആണ്. ടൈഗർ ഫേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ് പെന്നിവേർട്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് വൈറ്റ് പ്രിൻസസ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്തത് ഈ കാണുന്ന അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒരു തൈയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പെഡിലാന്തസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ഇത് ഈ കാണുന്ന പ്ലാന്റ് ആണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C courier വഴിയായിരിക്കും അയച്ചു തരുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും കിട്ടും. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.